Hi hello friends, welcome back. അപ്പോൾ ഞാനിതാ ഒരു കുക്കർ എടുത്ത് വെച്ചിരിക്കുകയാണ്. ആ കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. അതിനുശേഷം ഒരു നേന്ത്രം പഴം, ഇത് ചുമ്മാ ഇരുന്നപ്പോൾ കിട്ടിയ ഒരു ഐഡിയ ആണ് കേട്ടോ. ഒരു നേന്ത്രൻ പഴം എടുത്തു, അതിനെ ദാ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് അങ്ങനെ വെള്ളത്തിലേക്കിട്ടു. എന്നിട്ട് മൂടി ക്ലോസ് ചെയ്തു. എന്നിട്ട് അങ്ങനെ കൊണ്ട് അടുപ്പിൽ സ്റ്റവിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നമ്മളെപ്പോഴും സ്റ്റീമിൽ ചെയ്യുമല്ലോ, അതിങ്ങനെ വെള്ളത്തിൽ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊരു ടെസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. ഒറ്റ വിസിലടിച്ചു. അതിനുശേഷം കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്തു കേട്ടോ. എന്താണ് റിസൾട്ടെന്ന് നമുക്ക് നോക്കാം. ആ നന്നായി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനൊന്ന് വെളിയിലേക്ക് എടുക്കാം. നല്ല ചൂടുണ്ടല്ലോ, ഇപ്പം തന്നെ ഓപ്പൺ ചെയ്തതാണ്. ദാ എടുത്ത വഴിക്ക് അത് എടുക്കാൻ സ്ലിപ്പായി സ്ലിപ്പായി പോകണുണ്ട്. ലാസ്റ്റ് ഞാൻ എടുത്ത് വന്നപ്പോഴേക്കും അത് മുറിഞ്ഞ് രണ്ട് പീസായി പോയി. തിന്ന് നോക്കിയപ്പോൾ സെയിം ടേസ്റ്റ്, നമ്മൾ നോർമലി സ്റ്റീമിലെടുക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഫ്ലോപ്പായിപ്പോയി. നല്ല പഴുത്തായതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇതും ഇങ്ങനെ നമ്മുടെ ഈസി വേ ആണല്ലോ, നമ്മുടെ എഗ്ഗ് പുഴുങ്ങിയെടുത്ത മാതിരി, അതുപോലെ ഒന്ന് ചുമ്മാ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. ടേസ്റ്റിന് ഒരു ഡിഫറൻസും ഉണ്ടായിരുന്നില്ല, നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് മാത്രം പൊട്ടിപ്പോയി, അത്രയേ ഉള്ളൂ.